ഹായ് കൂട്ടുകാരെ, തുമ്പിക്കയ്യൻ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട മീൻ രാവിലെ എടുക്കണേണ്. അപ്പോൾ എടുക്കണത് നമ്മൾ പിടിക്കാൻ പറ്റിയില്ല, വെള്ളത്തിൽ ഇറങ്ങി താന്നെടുക്കണത് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ കിട്ടിയ മീനാണ് ഇത്രയേ ഉള്ളായിരുന്നു. നമ്മളെ കൂടിൻ്റെ വാതിൽ വലുതായത് കൊണ്ട് മീനൊക്കെ കയറിയതൊക്കെ റിട്ടേൺ തിരിച്ച് പോയെന്ന് തോന്നുന്നു. കൂടിൻ്റെ വാതിലൊന്ന് ലൂസായി കിടന്ന് എടുത്ത് നോക്കിയപ്പോൾ അതാണ് പറ്റിയ അബദ്ധം. അങ്ങനെ പറ്റിയതാണ്. അപ്പം നമുക്ക് മീൻ കുറച്ചേ കിട്ടിയുള്ളൂ. അങ്ങനെ അതിൽ ആ മീനിനെ എടുക്കുകയാണ് നമ്മൾ. എടുത്ത് നമ്മൾ മാറ്റി വയ്ക്കുക. അതിനെ കുറച്ചേ ഉള്ളായിരുന്നു, രണ്ട് മുള്ളനും കുറേ കരി കുറച്ച് കരിയുടെ. തീറ്റ ബാക്കി ഉണ്ടായിരുന്നു. തീറ്റ കുറച്ച് വെച്ചാൽ മതി, തീറ്റ കുപ്പിക്കകത്തുണ്ട്. അതേകൊണ്ട് തീറ്റ ഇനി കുറച്ച് വെക്കണം. അപ്പോൾ അവിടെ വെള്ളത്തിൽ താന്ന് നോക്കിയപ്പം കാണാം മീൻ അവിടെ ഉണ്ട്, തോനെയുണ്ട്. അതേകൊണ്ട് വീണ്ടും അവിടെ തന്നെ അത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ തീറ്റ വയ്ക്കുകയാണ്. തീറ്റ വെച്ച് വെച്ചിട്ട് നമ്മളവിടെ കൊണ്ട് വയ്ക്കും. അവിടെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ വൈകുന്നേരം എടുക്കുകയുള്ളൂ. അപ്പം തീറ്റ കുറച്ച് അത് തീർന്ന്, കവറ് തീർന്ന്, കവറെടുത്ത് നമ്മൾ കരക്കിട്ട്. വെള്ളത്തിൽ കവറിടാൻ പാടില്ലല്ലോ, കവറെടുത്ത് കരക്കിട്ട്. എന്നിട്ട് നമ്മൾ കൊണ്ട് വയ്ക്കുകയാണ്. വെള്ളത്തിന് ഒരു ഒന്നര ആൾ പൊക്കം വെള്ളം വരും, ഒന്നരയല്ല രണ്ടാൾ പൊക്കം വെള്ളം വരും. താഴ്ചയുണ്ട് അവിടെ. അപ്പോൾ അവിടെ അടി താത്ത് കെട്ടി വെക്കണം. അവിടെ ഒരു തടിയുണ്ട്, ആ തടിക്കകത്താണ് കെട്ടി വെക്കണം. അത് കെട്ടി വെച്ച് കെട്ടി വെച്ചിട്ട് വരികയാണ്. ഇനി നമ്മൾ വൈകിട്ട് പോയി എടുക്കും. ഇന്ന് ജോലിയുണ്ട്, അപ്പോൾ ജോലിക്ക് പോകണം. ഇത് രാവിലെ കൊണ്ടുവച്ചൊരു ഏഴര ആവും. അപ്പോൾ നമ്മൾ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇത്തിരി ശകലം താമസിച്ചു പോയി. അങ്ങനെ നമ്മൾ എടുക്കാൻ പോയി. എടുക്കാൻ പോയപ്പോൾ കിട്ടിയ മീനിനെ കാണിച്ചു തരാം. നമ്മൾ വേറെ മുമ്പൊരു കൂട് വെച്ചായിരുന്നു. ആ കൂട് നമ്മൾ നേരത്തെ എടുത്തായിരുന്നു. പക്ഷേ അതിൽ മീനൊന്നും ഇല്ലായിരുന്നു. അതേകൊണ്ട് പിന്നെ ആ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. ഈ കൂട്ടിലെ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പോഴതിൽ മീനുണ്ട്, മീൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കരയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഇരുട്ടി, ഇത്തിരി സന്ധ്യയായി. സന്ധ്യയായപ്പോൾ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കാതാവും. എന്നാലും കുഴപ്പമില്ല, കാണാം. എന്നിട്ട് നമ്മൾ വീണ്ടും അവിടെ തന്നെ വയ്ക്കും. അവിടെ നിന്ന് തൊട്ടപ്പുറത്തോട്ട് മാറ്റി വയ്ക്കണ്ട, മീനുണ്ട് അതിൽ അത്യാവശ്യം തോനെ മീനുണ്ട്. എല്ലാം നല്ല സൈസ് കരിയുടെയാണ്. അത്യാവശ്യം മീനുണ്ട്. എല്ലാം നല്ല സൂപ്പർ കരിയുടെയായിരുന്നു. വലുത് ഉണ്ട്, വലിയ മീനാണ്. എല്ലാം ഒരേ സൈസ് കരിയുടെയാണ്. അപ്പോഴതിനൊരു കവറിനകത്താക്കുകയാണ്. കവറിന് തീറ്റി തീറ്റി എടുത്ത് ഒഴിവാക്കിയാലേ നമ്മൾക്ക് മീനിടാൻ കവറുള്ളൂ. അപ്പോഴാദ്യം തീറ്റി വെക്കുകയാണ്, അടുത്ത കൂട് വെക്കാൻ വേണ്ടി. തീറ്റി വെച്ച് തീറ്റി നമ്മൾ വെച്ച് തീറ്റ വെച്ചിട്ട് തീറ്റ വെച്ച് ആ കവറിനകത്ത് നമ്മൾ നമ്മൾ കഴുകി നമ്മളാ കവറിൽ പറക്കുകയാണ്. ഉള്ള മീൻ പറക്കി അതിനകത്തിടാമെന്ന് കരുതി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഈ കാണുന്ന ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ആ വേറൊരു നമുക്കൊരു സങ്കടമായൊരു കാര്യമെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടിട്ട് ആരും ലൈക്ക് ചെയ്യില്ല, നല്ല നല്ല കമൻറ്റും ഇടൂല ആരും. കാര്യം നമ്മൾ നമ്മളൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ അത് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു ഫീലിംഗ് ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ മീൻ ഇരുട്ടായി ഉണ്ടാ ഇരുട്ടായി. ഇപ്പോൾ മീൻ കാണിച്ചു തരാം. ഉണ്ടോ, ഇത്ര മീൻ കിട്ടി, അത്യാവശ്യം മീനായി. ഇച്ചിരി കൂടെ നേരത്തെ എടുക്കാനുള്ളതായിരുന്നു കൂട്, പക്ഷെ നമ്മൾ താമസിച്ചു. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും അവിടെ കൊണ്ട് വയ്ക്കുകയാണ്.